നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദിപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള ചിത്രരഥപർവം എന്ന് പറയുന്ന ഒരു ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഭഗവാൻ വേദവ്യാസൻ അദ്ദേഹത്തിന്റെ തപസ്സിന്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ വന്ന ചരിത്രം അത് പറഞ്ഞു കൊടുത്തത് വിഘ്നേശ്വരനായിട്ടുള്ള മഹാഗണപതിക്കാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ ഉള്ളില് ഇതിന്റെ ഇതിനെക്കുറിച്ചിട്ട് പല ആശയക്കുഴപ്പങ്ങളും വന്നതാണ് ഇതിന്റെ സങ്കീർണത കൊണ്ട്. അപ്പം വ്യാസഭഗവാൻ ഇതിൽ രണ്ടായിരം കഥാപാത്രങ്ങൾക്കാണ് വ്യക്തിത്വം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സങ്കീർണതകൾ നിറഞ്ഞതാണ് ഈ കഥകൾ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ കഥ പറയുന്നത് വേദവ്യാസൻ നമ്മളോട് പറയുന്നില്ല. വൈശമ്പായനൻ എന്ന് പറയുന്ന ഒരു സൂതൻ ജനമേജയ രാജാവിനോടാണ് ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വേദവ്യാസ ഭഗവാന്റെ ശിഷ്യനായിരുന്നു ഈ വൈശമ്പായനൻ. ഇത് കേട്ട ഈ സർപ്പസത്രത്തിൽ നിന്ന് കേട്ട ഉഗ്രശ്രവസ് എന്ന് പറയുന്ന ഒരു മുനി ശൗനകാദി മഹർഷികളോട് ഈ കഥ പറയുന്നതായിട്ടാണ് ഈ മഹാഭാരതത്തിന്റെ ആരംഭം. അപ്പൊ ഇത് കഥ പറയുന്നു, അത് ഒന്നുകൂടെ വിശദമായിട്ട് പറയുന്നു, അത് കേൾക്കുന്ന ആൾ വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുന്നു, അത് വീണ്ടും ഉത്തരം പറയുന്നു. അങ്ങനെയാണ് ഈ മഹാഭാരതം കഥ വികസിച്ച് വികസിച്ച് വരുന്നത്. അപ്പൊ ഇതിന്റെ ക്രമം എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാല്, എങ്ങനെയാണോ വ്യാസഭഗവാൻ ഒരു ലക്ഷം ശ്ലോകങ്ങള് മനുഷ്യർക്ക് വേണ്ടിയിട്ട് രചിച്ചത്, അത് മുഴുവനും പൂർണ്ണമായിട്ടും ഭഗീരഥ പ്രയത്നം നടത്തി വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു വ്യക്തി അദ്ദേഹം ഇത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഡി സി ബുക്സ് ആറ് വാല്യങ്ങളായിട്ട് ഇറക്കിയിട്ടുണ്ട്. ആ പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ ഈ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതേ ക്രമത്തിൽ തന്നെ. അപ്പൊ ഇവിടെ ഈ ഇപ്പോൾ കഥ കഥ പറയുന്ന സമയത്ത് കല പല കഥാപാത്രങ്ങളും ആ രംഗത്ത് വന്നിട്ട് കഥകൾ പറയുന്നുണ്ട്. അവിടെയും കേൾക്കാനും പറയാനും രണ്ടുപേര് കാണും. അവർ തമ്മിലുള്ള സംവാദമായിട്ടാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചിത്രരഥൻ എന്ന് പറയുന്ന ഒരു ഗന്ധർവനെ അർജുനൻ തോൽപ്പിച്ചു. അതിനുശേഷം ഈ ഗന്ധർവൻ ഇവരായിട്ട് സൗഹൃദത്തില പാണ്ഡവരുമായിട്ട് സൗഹൃദത്തിലാകുന്നു. അങ്ങനെ അർജുനൻ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങളുടെ ഉത്തരമായിട്ട് ഗന്ധർവനാണിപ്പോൾ ഇവിടെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കേട്ടത് കൽമഷപാദൻ എന്ന് പറയുന്ന ഒരു രാജാവ് ശക്തി എന്ന് പറയുന്ന വസിഷ്ഠന്റെ മൂത്ത പുത്രനായിട്ടുള്ള മഹാമുനിയുടെ ശാപം കാരണം അദ്ദേഹം രാക്ഷസനായിട്ട് മാറുന്നുണ്ട്. രാക്ഷസനായിട്ട് മാറി അദ്ദേഹം രാക്ഷസബാധ ഏറ്റിട്ട് മനുഷ്യഭോജിയായിട്ട് മാറുന്നുണ്ട്. അതിനോടൊപ്പം കൂനിന്മേൽ കുരു എന്നുള്ള രീതിയിൽ വേറൊരു ബ്രാഹ്മണന്റെ ശാപം കൂടി അദ്ദേഹത്തിന് ഇതേ രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ പൂർണ്ണമായിട്ടും രാക്ഷസബാധയേറ്റ അദ്ദേഹം തന്റെ വ്യക്തിത്വമെല്ലാം നശിച്ച് തന്റെ തേജസ്സെല്ലാം നശിച്ച് പൂർണ്ണമായിട്ടും രാക്ഷസ വൃത്തികളിൽ ഏർപ്പെടുന്നുണ്ട്. ആദ്യം തന്നെ ചെയ്യുന്നത് ഈ ശക്തി എന്ന് പറയുന്ന ഈ ഇദ്ദേഹത്തിനെ പിടിച്ച് തിന്നുകയാണ് ചെയ്തത്. അതിനോടൊപ്പം തന്നെ വസ വസിഷ്ഠന്റെ മക്കളെ എല്ലാവരെയും വിശ്വാമിത്രൻ ഇങ്ങനെ ഈ രാക്ഷസന് കാണിച്ചു കൊടുത്തോണ്ടിരുന്നു. അവരെ എല്ലാവരെയും ഈ കൽമാഷാപാദൻ എന്ന് പറയുന്ന രാക്ഷസനായിട്ട് മാറി ഈ രാജാവ് പിടിച്ച് തിന്നോണ്ടിരുന്നു. അങ്ങനെ നൂറ് മക്കളെയും ഈ അദ്ദേഹത്തിന് നഷ്ടപ്പെടും വസിഷ്ഠന്. അപ്പൊ അദ്ദേഹത്തിന് ആ സമയത്ത് പോലും ഈ വിശ്വാമിത്രനാണ് ഇത് ജയിച്ചതെന്നൊക്കെ അദ്ദേഹത്തിന് അറിയായിരുന്നു. വിശ്വാമിത്രനോട് ഒരു ദേഷ്യമോ ഒരു പ്രതികാര ചിന്തയോ ഒന്നും അദ്ദേഹത്തിന് ഉണ്ടായില്ല. വിശ്വാമിത്രനെ നിമിഷം കൊണ്ട് ഭസ്മമാക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തി ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രതികാര ചിന്ത, അതായത് കാമക്രോധങ്ങളെ പൂർണ്ണമായിട്ടും കീഴടക്കിയ ആളായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് മക്കൾ നഷ്ടപ്പെട്ടത് കൊണ്ട് അതീവ ദുഃഖിതനായി. അങ്ങനെ പല പ്രാവശ്യം അദ്ദേഹം തന്റെ ജീവൻ ഒടുക്കാൻ വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തി. പക്ഷെ ആ സമയത്തൊക്കെ പ്രകൃതി അദ്ദേഹത്തിനോടൊപ്പം നിന്ന് അദ്ദേഹത്തിനെ വീണ്ടും വീണ്ടും ജീവിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മരിക്കാൻ പോലും കഴിയാതെ ദുഃഖിതനായിട്ടുള്ള അദ്ദേഹം തിരിച്ചതിന്റെ ആശ്രമത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദൃശ്യന്തി എന്ന് പറയുന്ന ശക്തിയുടെ ശക്തിയുടെ പുത്ര തന്റെ പുത്രന്റെ ഭാര്യയായിട്ടുള്ള ആ അദൃശ്യന്തി എന്ന് പറയുന്ന ഒരു യുവതി ഇദ്ദേഹത്തിനെ പിന്തുടരുന്നുണ്ടായിരുന്നു. അപ്പം ഇവള് പിന്തുടരുന്ന അവൾ അദൃശ്യയായിരുന്നു. അവൾ വിചാരിച്ചാൽ മാത്രമേ ബാക്കിയുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളായിരുന്നു. അങ്ങനെ വസിഷ്ഠനും കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷെ പുറകിൽ നിന്ന് വേദോച്ചാരണത്തിന്റെ ശബ്ദം കേട്ടിട്ട് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേ അദൃശ്യം പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, ഞാൻ അങ്ങയുടെ പുത്രനായിട്ടുള്ള ശക്തിയുടെ വധുവാണ്, എന്റെ വയറ്റിൽ അങ്ങയുടെ പുത്രന്റെ മക മകൻ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവനാണ് ഈ വേദോച്ചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, പന്ത്രണ്ട് വർഷങ്ങളായിട്ട് ഞാൻ ഇവനെ വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി. തന്റെ കുലം നിലനിർത്താൻ വേണ്ടിയിട്ട് ഒരു കുട്ടിയുണ്ടല്ലോ ഓർത്തിട്ട് വസിഷ്ഠനെ മരിക്കണം എന്നുള്ള ചിന്തയൊക്കെ ഉപേക്ഷിച്ചു എന്നാണ്. അങ്ങനെ ഇരിക്കുമ്പം കൽമാഷാപാദൻ ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ വസിഷ്ഠൻ അദ്ദേഹത്തിന്റെ തപശക്തി ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ ശാപമോക്ഷം കൊടുക്കും കൽമാഷാപാദന്. എന്നിട്ട് അദ്ദേഹത്തിനെ ഉപദേശിക്കും, ഇനി ഒരു ബ്രാഹ്മണനെ ആവശ്യമില്ലാതെ അപമാനിക്കാൻ പാടില്ല എന്നുള്ള ഒരു ഉപദേശം കൊടുക്കും. അതൊക്കെ അദ്ദേഹം കേൾക്കും. അതിനുശേഷം വസിഷ്ഠനോട് പറയും, ഇക്ഷ്വാകു വംശത്തിന്റെ കുലം നിർത്ത നിലനിർത്താൻ വേണ്ടിയിട്ട് അങ്ങ് എന്റെ ഭാര്യയില് ഒരു ഗർഭാധാനം നടത്തണം, എനിക്കൊരു കുട്ടിയെ അങ്ങായിട്ട് ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. അങ്ങനെ അത് സമ്മതിച്ച് വസിഷ്ഠൻ അദ്ദേഹത്തിനോടൊപ്പം അയോധ്യയിലേക്ക് ചെന്നു. രാജ്ഞിയോട് ഇദ്ദേഹത്തുമായിട്ട് സംഗമിക്കണമെന്ന് രാജാവ് ആവശ്യപ്പെട്ടു. അങ്ങനെ വസിഷ്ഠനിൽ ഈ രാജ്ഞി ഗർഭവതിയാകും. അങ്ങനെ പന്ത്രണ്ട് വർഷം ഈ രാജ്ഞി ഗർഭം വഹിച്ചുകൊണ്ട് നടക്കും. പക്ഷെ കുട്ടി പുറത്തു വരുന്നില്ല, പ്രസവിക്കുന്നില്ല. അങ്ങനെ ക്ഷമ നശിച്ച് അവള് കൂർത്ത ഒരു കല്ല്, കല്ലിനെ സംസ്കൃതത്തിൽ പറയുന്ന അശ്മം എന്നാണ്, ആ കല്ലുകൊണ്ട് വയറ് കയറി പ്രസവിച്ചു. അങ്ങനെ പുറത്തു വന്ന കുഞ്ഞിക്ക് അശ്മകൻ എന്നുള്ള പേരാണ് ഇട്ടത്. ഈ അശ്മകൻ വളരെ പ്രശസ്തനായിട്ടുള്ള രാജാവായിരുന്നു. അവൻ പൗതന്യാന്നും പറഞ്ഞുകൊണ്ടൊരു പുരിയൊക്കെ സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ ഈ കുട്ടിയൊക്കെ ആകുന്നതിന് മുമ്പ് തന്നെ ഗർഭവതിയായ സമയത്ത് തന്നെ വസിഷ്ഠൻ തിരിച്ച് തന്റെ ആശ്രമത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അദൃശ്യന്തയും ഒരു കുട്ടിയെ പ്രസവിക്കും, അത് തേജസ്വിയായിട്ടുള്ള ഒരു കുഞ്ഞ്. അപ്പൊ ഈ കുഞ്ഞിന് ജാതകർമ്മങ്ങളും കാര്യങ്ങളും എല്ലാം വസിഷ്ഠൻ തന്നെയാണ് നടത്തിയത്. അങ്ങനെ പരാസുവായ, പരാസു എന്ന് വെച്ചാൽ മരണശയ്യയിലെത്തിയ ഈ വസിഷ്ഠന് വീണ്ടും ജീവൻ തിരിച്ചു കൊടുത്തത് കൊണ്ട് ഈ കുട്ടിക്ക് പരാശരൻ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടത്. അപ്പൊ പരാശരൻ വസിഷ്ഠനാണ് തന്റെ അച്ഛനെന്ന് വിചാരിച്ചിട്ട് അച്ഛ അച്ഛ എന്ന് വിളിച്ചോണ്ട് സ്നേഹത്തോടു കൂടിയിട്ട് നടക്കുന്നുണ്ടായിരുന്നു. വസിഷ്ഠനോ തിരുത്താനൊന്നും പോയില്ല. പക്ഷെ ഒരു ദിവസം അച്ഛാ എന്നുള്ള സ്നേഹത്തോടു കൂടിയിട്ടുള്ള ഈ കുട്ടിയുടെ വിളി, പരാശരന്റെ വിളി കേട്ടിട്ട് അമ്മയായിട്ടുള്ള അദൃശ്യന്തയ്ക്ക് ഭയങ്കരമായിട്ടുള്ള ദുഃഖം വന്നു. അവള് കണ്ണുനീർ വാർത്തുകൊണ്ട് പറഞ്ഞു, ഇത് നിന്റെ അച്ഛനല്ല, നിന്റെ മുത്തച്ഛനെയാണ് നീ അച്ഛൻ എന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്. നിന്റെ അച്ഛനെ ദുഷ്ടനായിട്ടുള്ള ഒരു അസുരൻ പിടിച്ച് കൊന്ന് തിന്നുകയാണ് ചെയ്തെന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് പരാശരന് അതിഭയങ്കരമായിട്ടുള്ള ദേഷ്യം വന്നു. അതി തപസ്വിയായിരുന്നു ഈ പരാശരൻ. പരാശരൻ ഈ ലോകം മുഴുവനും നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചെന്നാണ് തീരുമാനിച്ചിറങ്ങി പുറപ്പെട്ടു. ആ സമയത്ത് വസിഷ്ഠൻ ചെന്നിട്ട് അദ്ദേഹത്തിനെ തടഞ്ഞു. നീ ക്ഷമിക്കാൻ വേണ്ടിയിട്ട് പഠിക്കണം, ക്രോധമൊന്നിനും ഒരു പരിഹാരമല്ല, ഞാൻ ചരിത്രത്തിലുള്ള ഒരു കഥ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം കൃതവീര്യൻ എന്ന് പറഞ്ഞുകൊണ്ടൊരു രാജാവിനെ കുറിച്ചിട്ട് പറഞ്ഞു. കൃതവീര്യനെ അദ്ദേഹത്തിന് പുരോഹിതന്മാരായിട്ട് ഭൃഗുവംശത്തിലെ ഭാർഗവംശത്തിലെ ബ്രാഹ്മണരായിരുന്നു ഭൃഗുക്കള്. ഭൃഗുക്കളായിരുന്നു ഇവർക്ക് യജ്ഞങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ യജ്ഞം നടക്കുന്ന സമയത്തും അളവറ്റ ധനം ദാനമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ ഈ ഭൃഗുക്കളൊക്കെ അതീവ ധനവന്മാരായിട്ട് മാറി. ഇനി ഈ രാജാവിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ പിൻഗാമികള് ഭരിക്കാൻ വേണ്ടിയിട്ട് വന്നു. അവരൊക്കെ ധനമൊന്നുമില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഈ ഭൃഗുക്കളുടെ കയ്യില് ധനമുണ്ടാകും എന്ന് വിചാരിച്ചിട്ട് ഇവര് ദാനം ചോദിക്കാൻ വേണ്ടി ചെന്നു. അപ്പം ഈ ക്ഷത്രിയന്മാരായിട്ടുള്ള രാജാക്കന്മാരൊക്കെ അധർമ്മികളായിരുന്നു. അതുകൊണ്ട് ഈ ഭൃഗുക്കൾക്ക് ധനം അവർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ ധനത്തിന്റെ കൂടുതൽ ഭാഗം അവിടെ കുഴിച്ചിട്ടു. കുഴിച്ചിട്ടതിന് ശേഷം ബാക്കിയുള്ള ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. പിന്നെ ഒരു ഭാഗം ഇവർക്ക് കൊടുക്കുകയും ചെയ്തു, ഈ ക്ഷത്രിയർക്ക്. മുഴുവനും കൊടുത്തില്ല. അപ്പം അങ്ങനെ അവര് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയ സമയത്ത് ഒരു ക്ഷത്രിയൻ വെറുതെ അവിടുന്ന് കുഴിച്ചു നോക്കിയ സമയത്ത് വലിയൊരു നിധികൂമ്പാരം കിട്ടി. അപ്പം ഇവരുടെ കയ്യിൽ വീണ്ടും ധനമുണ്ടാവുമെന്ന് കരുതി ഇവരെ ഭീഷണിപ്പെടുത്താൻ ഉപദ്രവിക്കാൻ തുടങ്ങി ഭൃഗുക്കളെ ഈ ക്ഷത്രിയന്മാര്. അപ്പൊ ഇവര് ഇവരെ ഈ ക്ഷത്രിയന്മാരെ ആശ്രയിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയെങ്കിലും ക്രൂരന്മാരായിട്ടുള്ള ഇവരെ ധനം കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ കൂട്ടക്കുരുതി നടത്താൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. ആബാലവൃദ്ധം ജനങ്ങളെ മൃഗങ്ങളെ കൊന്നൊടുക്കി. അവരെ തെരഞ്ഞു പിടിച്ചിട്ട് ആൾക്കാരെ കൊല്ലാൻ വേണ്ടി തുടങ്ങി. അവിടെയെല്ലാം ചുറ്റി നടന്നത് വില്ലാളികളായിട്ടുള്ളവരെ അമ്പും വില്ലും ഉപയോഗിച്ചിട്ട് ആ എല്ലാവരെയും കൊന്നൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കൂട്ടക്കുരുതിയായിരുന്നു. അങ്ങനെ ഗർഭസ്ഥ ശിശുക്കളെ പോലും ഇവർ വെറുതെ വിട്ടില്ല, അവതിനെയൊക്കെ ഒരു കൊന്നൊടുക്കിക്കൊണ്ടിരുന്നു എന്നാണ്. അപ്പൊ ഇത് കണ്ടിട്ട് രണ്ട് ഭൃഗപത്നികള് അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് ഹിമാലയ സാനുക്കളിൽ പോയി അവിടെ ഒരു ഗുഹയിൽ പോയി ഒളിച്ചിരുന്നു. അപ്പൊ അതിലൊരു ബ്രാഹ്മണപത്നി, ഭൃഗപത്നി, അവള് ഗർഭിണിയായിരുന്നു. അവള് തന്റെ പ്രത്യേക കഴിവുകൊണ്ട് തന്റെ ഗർഭത്തിനെ തുടയിലേക്ക് മാറ്റിയെന്നാണ് രക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവള് ഗർഭിണിയാന്ന് അറിഞ്ഞിട്ട് മറ്റേ ബ്രാഹ്മണ സ്ത്രീ ഓടിപ്പോയി ഈ ക്ഷത്രിയന്മാരോട് പറഞ്ഞു, ഇന്നൊരു ഗർഭിണി അവിടെ ഒളിച്ചിരിക്കുന്നെന്ന് പറഞ്ഞു. അവളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവൻ ഈ ക്ഷത്രിയന്മാരെല്ലാരും കൂടെ അവിടെ ചെന്നു. ആ സമയത്ത് ഇവളുടെ തുട പിളർന്നിട്ട് ആ കുഞ്ഞ് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്ന കുഞ്ഞ് ഉച്ചസൂര്യനെ പോലെ തേജസ്വിയായിരുന്നു എന്നാണ്. അവന്റെ തേജസ് കണ്ണിലടിച്ചിട്ട് ഈ രാജാക്കന്മാരുടെ കണ്ണിന്റെ കാഴ്ചയെല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെ അവര് നിസ്സഹായരായി അവിടെ കിടന്ന് അലയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവസാനം അവരെല്ലാരും കൂടെ ഒരു തീരുമാനമെടുത്തു, ഈ ബ്രാഹ്മണ പത്നിയുടെ കോപം മൂലമായിരിക്കും നമുക്ക് ഈ ഗതി വന്നത്, ബ്രാഹ്മണ പത്നിയോട് ചെന്നിട്ട് നമുക്ക് ക്ഷമ ചോദിച്ചിട്ട് നമ്മുടെ കാഴ്ച തിരിച്ചു ചോദിക്കാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്നിട്ട് ഇവര് ചോദിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പൊ ആ സമയത്ത് പറഞ്ഞു, ഈ ബ്രാഹ്മണ പത്നിക്ക് ഇവരോട് ഒരു ഒരു ദേഷ്യമുണ്ടായിരുന്നില്ല, സാത്വികയായിരുന്നു. അവള് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് ഒരു ദേഷ്യവുമില്ല മക്കളെ, ഒരുപക്ഷെ എന്റെ മകനായിട്ടുള്ള മകൻ എന്റെ ഗർഭത്തിൽ കിടക്കുന്ന സമയത്ത് നിങ്ങളുടെ ക്രൂരകൃത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, ഒരുപക്ഷെ അവന്റെ ദേഷ്യം കൊണ്ടായിരിക്കും നിങ്ങളുടെ കണ്ണിന്റെ കാഴ്ച പോയത്, അവനെ പ്രസാദിപ്പിക്കാൻ പറഞ്ഞു. ഈ രാജാക്കന്മാരെല്ലാരും കൂടെ ഈ കുഞ്ഞിനെ സ്തുതിച്ചുകൊണ്ട് പ്രസാദിച്ചാലും പ്രസാദിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ആ കുഞ്ഞ് ഇവർക്ക് ശാപമോക്ഷം കൊടുത്തു, ഇവരുടെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കൊടുത്തെന്നാണ്. അപ്പം ഇവളുടെ ഊരു, ഊരു എന്ന് പറഞ്ഞാൽ തുടയാണ്. തുട തുട കീറി പുറത്തു വന്നതുകൊണ്ട് ഔർവൻ എന്നുള്ള പേരിലാണ് ഈ കുട്ടി അറിയപ്പെട്ടത്. അപ്പൊ ഔർവൻ ഇവരെ ഒക്കെ രക്ഷിച്ച് കണ്ണിനൊക്കെ കാഴ്ച കൊടുത്ത് വിട്ട് അവർ സന്തോഷത്തോടു കൂടി രാജാക്കന്മാർ തിരിച്ചു പോയെങ്കിലും തന്റെ പിതാ തന്റെ പിതാക്കളെയും കുടുംബത്തിലുള്ള എല്ലാവരെയും കൊന്ന ഈ രാജാക്കന്മാരോട് ഇദ്ദേഹത്തിന് ആദ്യം ഭയങ്കര കോപമായി. അതുപിന്നെ ലോകത്തിനോട് മുഴുവൻ തന്നെയുള്ള കോപമായിട്ട് മാറി എന്നാണ്. അങ്ങനെ ലോകം മുഴുവനും മൂന്ന് ലോകങ്ങളിൽ, അസുരലോകവും ദേവലോകവും അതോടൊപ്പം തന്നെ മനുഷ്യലോകവും മുടിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ അദ്ദേഹം ഘോരമായിട്ടുള്ള തപസ്സിലേക്ക് ഇറങ്ങി. അങ്ങനെ തപസ് അങ്ങോട്ട് വർദ്ധിച്ചു. മൂന്ന് ലോകങ്ങളിലെയും ചൂട് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഈ സമയത്ത് പിതൃക്കള് ഇദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടെന്നാണ്. പിതൃക്കള് പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, മകനെ നീ കോപമടക്കണം, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ തപോശക്തി കൊണ്ട് ആ സമയത്ത് തന്നെ ഞങ്ങൾക്ക് ആ ക്ഷത്രിയന്മാരെ നശിപ്പിക്കാവുന്നതേ ഉള്ളായിരുന്നു. പക്ഷേ ഞങ്ങള് ഇവിടെ ജീവിച്ച് മടുത്തു, മൃത്യുദേവൻ ഞങ്ങളെ കൈവിടിഞ്ഞിരുന്നു, ഞങ്ങൾക്ക് മരിക്കാൻ വേണ്ടിയിട്ട് യാതൊരു മാർഗവും ഇല്ലാത്ത അവസ്ഥ വന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങള് സൃഷ്ടിച്ചെടുത്ത ഒരു രംഗമായിരുന്നു അത്. കാരണം ആത്മഹത്യ ചെയ്താൽ അത് പാപമാകും, അതുകൊണ്ട് ഞങ്ങൾക്ക് സ്വർഗപ്രാപ്തി കിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങളാണ് അങ്ങനെ രംഗം ഉണ്ടാക്കിയത്. അവ ഞങ്ങള് വിചാരിച്ചത് കൊണ്ട് മാത്രമാണ് ക്ഷത്രിയർക്ക് വന്നിട്ട് ഞങ്ങളെ കൊല്ലുവാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അതുകൊണ്ട് നീ നിന്റെ കോപമെല്ലാം അടക്കണം, നിരപരാധികളെ ഒന്നും നീ ആവശ്യമില്ലാതെ കൊല്ലരുതെന്ന് പറഞ്ഞു. അപ്പോഴേ ഔർവൻ പറഞ്ഞു, ഞാൻ കാരണമില്ലാതല്ല എനിക്ക് അതിഭയങ്കരമായിട്ടുള്ള കോപമുണ്ടായത്. കാരണമില്ലാതെ ഉണ്ടായിട്ടുള്ള കോപം അത് ഞാൻ എവിടെയെങ്കിലും കൊടുത്തില്ല എങ്കിൽ അത് എന്നെ തന്നെ ദഹിപ്പിച്ചു കളയും. കാരണം ഒരു പാപമുണ്ടാകുമ്പോൾ ആ പാപത്തിനെ കോപം കൊണ്ട് പരിഹാരമുണ്ടാക്കാത്ത ശക്തനായിട്ടുള്ള ആളും പാപ പാപകർമ്മത്തിന്റെ ഫല അതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. അന്ന് നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈശ്വരനെ രാജാവൊന്നും വന്നില്ല. അവരൊക്കെ സ്വന്തം രക്ഷയെ കരുതി വെറുതെ ഇരിക്കുകയാണ് ചെയ്തത്. എനിക്കങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. എന്റെ കോപം എവിടെയെങ്കിലും നിക്ഷേപിച്ചാലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ആ കോപാഗ്നിയിൽ എരിഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങൾ തന്നെ ഒരു മാർഗം പറഞ്ഞു തരണമെന്ന് പിതൃക്കളോട് പറഞ്ഞു. അപ്പൊ പിതൃക്കൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യൂ, നിന്റെ ഈ കോപത്തിനെ ജലത്തിലേക്ക് കൊടുക്കൂ. ഈ ജലം നിൽക്കുന്നത് കരയിലാണല്ലോ, ആ ജലത്തിലേക്ക് കൊടുക്കൂ. അങ്ങനെ സമുദ്ര മധ്യത്തിലേക്ക് അവനവന്റെ കോപത്തെ കൊടുത്തു എന്നാണ്. ആ കോപം അശ്വത്തിന്റെ വായിൽ നിന്ന്, അശ്വത്തിന്റെ രൂപത്തില് ആണ്, അശ്വത്തിന്റെ തലയുടെ രൂപത്തിലാണ് ആ അവിടേക്ക് എന്നത്. അങ്ങനെ നിരന്തരം അഗ്നി ജ്വലിപ്പിച്ചുകൊണ്ടിരുന്ന് ഈ അഗ്നി കൊണ്ട് ഈ ജലത്തിനെ ആവിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു അഗ്നി അവിടെ നിലനിൽക്കുന്നതുകൊണ്ടാണ് എത്ര ജലം ഭൂമിയിൽ നിന്ന് ഒഴുകിച്ചെന്നാലും ഈ കടലിലെ വെള്ളത്തിന്റെ അളവ് കൂടാതെ നിൽക്കുന്നതെന്നാണ് വേദജ്ഞന്മാർ പറയുന്നത്. ഇതിനെ വേദജ്ഞന്മാര് ബടവാഗ്നി എന്നുള്ള പേരിലാണ് വിളിക്കുന്നത്. അങ്ങനെ അവന്റെ അഗ്നിയെ, കോപത്തിനെ അടക്കി അവൻ ലോകത്തിനെ രക്ഷിച്ചു. എന്നിട്ട് വസിഷ്ഠൻ പറയാണ്, അതുകൊണ്ട് പരാശര, നീ നിന്റെ കോപത്തിനെ അടക്കണം, ഈ ലോകത്തിനെ നീ ശിക്ഷിക്കരുത്, നിരപരാധികളെ നീ ശിക്ഷിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ പരാശരൻ കോപമടക്കി. പക്ഷെ തന്റെ അച്ഛന്റെ മരണത്തിന് കാരണമായിട്ടുള്ള രാക്ഷസന്മാരോടുള്ള കോപം അദ്ദേഹത്തിന് ശപിച്ചില്ല, അവസാനിപ്പിക്കാൻ പറ്റിയില്ല. അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു രാക്ഷസ സത്രം ആരംഭിച്ചെന്നാണ് പറയുന്നത്. രാക്ഷസൻ പണ്ട് സർപ്പസത്രം നടത്തിയതുപോലെ തന്നെ, അല്ലെങ്കിൽ ഇപ്പം സർപ്പസത്രം നടത്തിയതുപോലെ തന്നെ ഈ രാക്ഷസന്മാരെ കൊല്ലാൻ വേണ്ടിയിട്ട് യജ്ഞവിധികളോട് കൂടിയിട്ടുള്ള ഒരു യജ്ഞം നടത്തി. മൂന്ന് അഗ്നികളുടെ മധ്യത്തിലെ പരാശരന്റെ തപശക്തി കൊണ്ട് അദ്ദേഹം നാലാമത്തെ അഗ്നി പോലെ ജനിച്ചെന്നാണ് പറയുന്നത്. വസിഷ്ഠന് പോലും അവനെ കണ്ടിട്ട് സൂര്യനാണോന്ന് സംശയം തോന്നി. അത്രയ്ക്കും അവന്റെ തേജസ് അങ്ങോട്ട് വർദ്ധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. അങ്ങനെ ഇവൻ ഈ സത്രം നടത്തുന്ന അനുസരിച്ച് രാക്ഷസന്മാരൊക്കെ, ആബാലവൃദ്ധമായിട്ടുള്ള രാക്ഷസന്മാരൊക്കെ അഗ്നിയിലേക്ക് വന്ന് പതിച്ച് ഇല്ലാതാകാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് ഇവരുടെ എല്ലാം പിതാമഹന്മാരായിട്ടുള്ള അത്രി മഹർഷിയുടെ നേതൃത്വത്തിൽ പുലസ്ത്യനെ പുലസ്ത്യനാണ് ഈ രാക്ഷസന്മാരുടെയൊക്കെ ഏറ്റവും മുതുമുത്തച്ഛനായിട്ടുള്ള ആള്. അങ്ങനെ ആ പുലസ്ത്യനോടൊപ്പം ആ പുലസ്ത്യനോടൊപ്പം അത്രി മഹർഷിയും അതിനോടൊപ്പം തന്നെ ബാക്കിയുള്ള പുലഹനും ഒക്കെ വന്നു. വന്നതിന് ശേഷം ഇദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടു, നീ ഇങ്ങനെ കോപമടക്കണം, നിരപരാധികളായിട്ടുള്ള രാക്ഷസന്മാരൊക്കെയാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നീ ഇത് അടക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഈ പരാശരനോട് ഇവര് അപേക്ഷിക്കുന്നുണ്ട്. അപ്പം അതിനുശേഷം എന്താണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കേൾക്കാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള ഹൃദയത്തിൽ നിന്നുള്ള ഒരു വലിയ നന്ദി അറിയിക്കുന്നുണ്ട്. അപ്പം മഹാഭാരതം ഈ കഥ കേൾക്കുക പറയാന്ന് പറയുന്ന ഒരു പുണ്യമാണ്. ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നതും പുണ്യമാണ്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് കേൾക്കുന്ന ആൾക്കാര് കൂടുതൽ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.